വിജയും തൃഷയും തമ്മിലുള്ള ബന്ധം ഗോസിപ്പ് കോളങ്ങളിൽ അടുത്തിടെയായി നിറയുന്നതിന്റെ കാരണം വ്യക്തമാക്കിയിരിക്കുകയാണ് തൃഷ. വർഷങ്ങൾക്ക് ശേഷം വിജയ് തൃഷ ജോഡികളായി വന്നപ്പോൾ ആരാധകരെ അമ്പരപ്പിച്ച ലിപ് ലോക്ക് സീൻ. വിജയുടെ ശീലം മാറ്റണമെന്ന് തൃഷ. വിജയുടെ ഭാര്യ കൂടെ ഇല്ലാത്തതിന്റെ കാരണങ്ങൾ എന്തെന്ന് വ്യക്തമായിരിക്കുകയാണ് ഇപ്പോൾ. അടുത്ത കാലത്തായി തെന്നിന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഗോസിപ്പ് കോളങ്ങളിൽ നിറയാറുള്ളത് രണ്ട് താരങ്ങളാണ്, നടൻ വിജയും തൃഷയും. ഇരുവരും അവസാനമായി ഒരുമിച്ച് അഭിനയിച്ചത് ലിയോ എന്ന സിനിമയിലാണ്. ശേഷം വിജയുടെ ഗോട്ട് എന്ന സിനിമയിൽ ഐറ്റം ഡാൻസറായി തൃഷ പ്രത്യക്ഷപ്പെട്ടു. കപ്പിളായി അഭിനയിച്ചാലും നൃത്തരംഗങ്ങൾ ഒരുമിച്ച് ഡാൻസ് ചെയ്താലും വിജയ് തൃഷ കെമിസ്ട്രിയോട് മറ്റൊരു ജോഡികൾക്കും മുട്ടി നിൽക്കാനാവില്ല. ലിയോയിലും ഗോട്ടിലും ഇരുവരും ഒരുമിച്ച് അഭിനയിച്ച ശേഷമാണ് ഗോസിപ്പുകൾ വന്നു തുടങ്ങിയത്. ഇരുവരും പ്രണയത്തിലാണെന്ന തരത്തിൽ ഇപ്പോഴും റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നു. എന്നാൽ ആരാധകർ ഇതെല്ലാം വെറും ഗോസിപ്പുകൾ മാത്രമാണെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഗില്ലി എന്ന ചിത്രത്തിലാണ് ഇരുവരും ആദ്യമായി ഒരുമിച്ച് അഭിനയിച്ചത്. സിനിമ മെഗാ ഹിറ്റായിരുന്നു. ഗില്ലിക്ക് ശേഷം തിരുപ്പാച്ചി, ആദി, കുരുവി എന്നീ ചിത്രങ്ങളിൽ ഇരുവരും ജോഡികളായി അഭിനയിച്ചു. അതിനുശേഷം കുറച്ചുകാലം ഇരു ഒരുമിച്ച് സിനിമകൾ ചെയ്തില്ല. തൃഷ സിനിമയിൽ നിന്ന് അഭിനയത്തിൽ നിന്നും ഇടവേള എടുക്കുകയും ചെയ്തു. ആ സമയത്താണ് വിജയ് സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് ഉയർന്ന ദളപതി വിജയായി മാറിയത്. ഒരുമിച്ച് സിനിമകൾ ചെയ്ത് തുടങ്ങിയ ശേഷം വിജയും തൃഷയും തമ്മിലുള്ള ബന്ധം ഗാഢമാകുന്നുവെന്ന് മനസ്സിലാക്കിയ കുടുംബങ്ങളിൽ നിന്ന് എതിർപ്പ് വന്നതുകൊണ്ടാണ് താരങ്ങൾ അകാലയളവിൽ ഒരുമിച്ച് സിനിമകൾ ചെയ്യാതിരുന്നതെന്നും പ്രചരിക്കുന്നു. വില കൂടിയ സമ്മാനങ്ങളെല്ലാം തൃഷയ്ക്ക് വിജയ് വാങ്ങിക്കൊടുത്തതായും വാർത്തകൾ ഉണ്ടായിരുന്നു. എന്നാൽ അതിൽ സത്യമില്ലെന്ന മിക്ക ആരാധകരുടെയും അഭിപ്രായം. പിന്നീട് പതിനാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ലിയോയിൽ വിജയുടെ നായികയായി തൃഷ. ഒരിടവേളയ്ക്ക് ശേഷം ഒരുമിച്ച് അഭിനയിച്ചതാണെങ്കിലും കെമിസ്ട്രി അപാരമായിരുന്നു. മാത്രമല്ല വിജയ് തൃഷ ലിപ് ലോക്ക് സീനും ലിയോയിലുണ്ടായിരുന്നു. കൂടാതെ ലിയോയ്ക്ക് ശേഷം ഗോട്ടിലൊരു നൃത്തരംഗത്തിൽ തൃഷ അഭിനയിക്കുകയും ചെയ്തു. ഐറ്റം ഡാൻസറായി നൃത്തം ചെയ്യാൻ താല്പര്യമില്ലാത്തയാളാണ് തൃഷ. ഏറെ കാലത്തിനു ശേഷം സിനിമയുടെ നൃത്തരംഗത്തിൽ തൃഷ അഭിനയിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിജയോടുള്ള അടുപ്പമാണ് ഡാൻസറായി അഭിനയിക്കാൻ തൃഷയെ പ്രേരിപ്പിച്ചതെന്നും പ്രചരിച്ചു. മാത്രമല്ല അടുത്തിടെയായി വിജയുടെ ഭാര്യ സംഗീത നടന്റെ സിനിമയോ രാഷ്ട്രീയ പാർട്ടിയുമായോ ബന്ധപ്പെട്ട ഒരു പരിപാടികളിലും പങ്കെടുക്കാതെ വിട്ടുനിൽക്കുകയാണ്. ഇരുവരും ഒരുമിച്ചല്ല താമസിക്കുന്നതെന്നും മാതാപിതാക്കളുടെ ഒപ്പമാണ് കഴിഞ്ഞ കുറച്ചു നാളായി സംഗീത താമസിക്കുന്നതെന്നും പ്രചരിക്കുന്നുണ്ട്. പൊതുവെ വിജയുടെ സിനിമകളുടെ പ്രമോഷൻ പരിപാടികളിൽ സംഗീതയും പങ്കെടുക്കാറുണ്ടായിരുന്നു. ഇത്രയേറെ ചർച്ചയാകാൻ മറ്റൊരു കാരണം ഇരുവരുടെയും ഒരുമിച്ചുള്ള യാത്രകളുടെയും അവധി ആഘോഷത്തിന്റെയും ചിത്രങ്ങൾ പുറത്തു വന്നതോടെയാണ്. അടുത്തിടെ കീർത്തി സുരേഷിന്റെ കല്യാണത്തിന് വിജയും തൃഷയും ഒരുമിച്ചൊരു പ്രൈവറ്റ് ഫ്ലൈറ്റിലാണ് വിവാഹത്തിനെത്തിയത്. ഇപ്പോഴിതാ വിജയ് മാറ്റേണ്ട സ്വഭാവത്തെക്കുറിച്ചും മുമ്പൊരിക്കൽ തൃഷ പറഞ്ഞതാണ് വൈറലായി മാറുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഇരുവരും ഒരുമിച്ച് പങ്കെടുത്ത പഴയ അഭിമുഖത്തിലാണ് തൃഷ വിജയെക്കുറിച്ച് വാചാലയായത്. ഷൂട്ടിംഗ് സ്പോട്ടിൽ എന്നെ കളിയാക്കുന്ന ഹീറോ സിബുവാണ്. വിജയ് വളരെ നിശബ്ദനാണ്.
അദ്ദേഹം എപ്പോഴും ഒരു വലിയ മതിലിലേക്ക് നോക്കി വെറുതെ ഇരിക്കും. എന്ത് പ്രശ്നമുണ്ടായാലും നിശബ്ദനായിരിക്കും. ആ നിശബ്ദത മറ്റുള്ളവർക്ക് മനസ്സിലാകുകയില്ല. ചുറ്റുമുള്ളവർക്ക് ആ സൈലൻസ് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കും. അതിനാൽ ആ സ്വഭാവം വിജയ് മാറ്റണമെന്ന് തൃഷ പറഞ്ഞു. കഴിഞ്ഞ പിറന്നാൾ ദിനത്തിൽ ആശംസകൾ നേർന്ന തൃഷ പങ്കുവച്ച വിജയുടെ ഫോട്ടോ വൈറലായിരുന്നു.